എൻ്റെ ഈ ഓട്ടത്തിന് എന്നൊരവസാനമുണ്ടാകും. ഈ തിരക്കുകൾക്കിടയിൽ ഒന്ന് സ്വസ്ഥമായി പ്രാർത്ഥിക്കാനാകുന്നില്ലല്ലോ. അല്പസമയമെങ്കിലും ഒന്ന് ശാന്തമായി ദൈവസന്നിധിയിലായിരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
ഇങ്ങനെ നീളുന്നു അനുദിനമുള്ള നമ്മുടെ പരിദേവനങ്ങൾ. ഒരു പുത്തൻ പ്രകാശം പരത്തിക്കൊണ്ട് പുതിയ ഒരു ക്രിസ്മസ് കാലം കൂടി കടന്നു വരികയാണ്. ക്രിസ്മസിനൊരുക്കമായുള്ള ആദ്യത്തെ ആഴ്ചയിൽ ചുറ്റുമുള്ള ബഹളങ്ങളിൽ നിന്നും നിശബ്ദതയിലേക്ക് നമുക്ക് കടന്നു വരാം. അങ്ങനെയാണല്ലോ സ്വർഗത്തിന്റെ സ്വരം മനുഷ്യർ ശ്രവിക്കുന്നത്. എങ്ങനെ ഇത് സാധിക്കും?
നിശബ്ദതയുടെ ആഴങ്ങൾ അനുഭവിച്ചറിഞ്ഞ ഒരു മനുഷ്യനെ നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവ്. ദൈവവുമായുള്ള സംഭാഷണത്തിന് ഈ ലോകത്തിന്റെ ശബ്ദം അദ്ദേഹത്തിന് തടസ്സമായിരുന്നില്ല. കാരണം അതെല്ലാം ദൈവവുമായി കണക്ട് ചെയ്യാൻ അദ്ദേഹം പഠിച്ചിരുന്നു.
തിരക്കുകൾ ഒഴിയാത്ത നമ്മുടെ ഓട്ടങ്ങൾക്കിടയിൽ നമുക്കും ഈ പരിശീലനം നേടാം. ഒന്ന് നിശബ്ദരാകാം. ഇത് എല്ലാറ്റിൽ നിന്നുമുള്ള പിൻവാങ്ങലല്ല, മറിച്ച് എല്ലാത്തിലേക്കുമുള്ള ഒരു ഉൾച്ചേരലാണ്, കൂടുതൽ ഉണർവോടെ.
അതെ, എല്ലാറ്റിനെയും ദൈവവുമായി കണക്ട് ചെയ്യാം. ഉറക്കത്തിലും ഉണർവിലും ജോലിക്കിടയിലും യാത്രയിലും പഠനവേളകളിലും വിശ്രമ സമയത്തുമെല്ലാം let us find God. എന്നിട്ട് ചോദിക്കാം, ഈ നിമിഷം അങ്ങ് എന്നിൽ നിന്ന് എന്താഗ്രഹിക്കുന്നു? കാതോർക്കാം അവിടുത്തെ സദ്വാർത്തയ്ക്കായി.